അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഈസി ഇസ്ലാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഔലിയ മുഹമ്മദ് ഷെരീഫ് മണ്ണാർക്കാട്. കുടുംബ പാരമ്പര്യം മതത്തിലൂടെ, ഇസ്ലാമിലൂടെ, മുസ്ലിമിലൂടെ, ഇതാണ് ഇന്നത്തെ വിഷയം. ഒരു പ്രവാചകൻ ജനിച്ചു, അയാൾ ജീവിച്ചു, അയാൾ നാൽപ്പത് വയസ്സിൽ പ്രവാചകനായി, അതിനുശേഷം പ്രബോധനം നടത്തി, അതിനുശേഷം മരണപ്പെട്ടു. അതുപോലെ തന്നെ നബി അഥവാ നുബുവ്വത്ത് കിട്ടിയ ആൾ. ഈ നബിയും പ്രവാചകനും തമ്മിൽ രണ്ട് വ്യത്യാസങ്ങളുണ്ട്, എന്നാൽ രണ്ട് യോജിപ്പുമുണ്ട്. കാരണം നബിയാവുക അഥവാ നുബുവ്വത്ത് കിട്ടുക അഥവാ ദിവ്യ സന്ദേശം നൽകുക, ഇത് നാൽപ്പത് വയസ്സിൽ അള്ളാഹു നൽകപ്പെടുന്ന സന്ദേശമാണ്. എന്നാൽ അതായത് ആദം നബി, ഹിളർ നബി, ഇത്തരം ആളുകൾക്ക് പ്രബോധനത്തിന് നിർബന്ധമില്ല. എന്നാൽ പ്രബോധനത്തിന് മനുഷ്യ സമൂഹത്തെ ഏകദൈവ വിശ്വാസത്തിലേക്ക് എത്തിക്കാൻ പറയുകയും ആ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കപ്പെടേണ്ട ബാധ്യതയുള്ള ആളുകളാണ് പ്രവാചകന്മാർ അഥവാ മുർസലുകൾ, റസൂൽ എന്ന് പറയും. അപ്പോൾ ഈ റസൂലുകൾ അഥവാ പ്രവാചകന്മാർ തൻ്റെ ദൗത്യം ഏറ്റെടുത്ത് മരണപ്പെട്ടു. അതിനുശേഷം അവരുടെ കുടുംബ പരമ്പര അല്ലെങ്കിൽ മക്കൾ, മാതാപിതാക്കൾ, ഇവർക്കൊക്കെ ജീവിച്ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ മരണശേഷമോ ഈ പ്രവാചകൻ്റെ കുടുംബ പരമ്പരയുമായി ആത്മീയമായ ബന്ധമുണ്ടോ ഇല്ലേ? ആരാണോ പ്രവാചകന്മാരെ കൂടെ ആ സത്യമതത്തിലേക്ക് വന്നവർ അവരാണ് വിശ്വാസികളായിട്ടുള്ളത്. ആരാണോ വിരോധമായി നിന്നത് അവർ ആ സത്യമതത്തിന് വിരുദ്ധമാണ്, അവർ ഇസ്ലാമിലില്ല എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയുക. എന്ന് പറഞ്ഞാൽ വിശ്വാസികളല്ല എന്നർത്ഥം. അപ്പോൾ അത് പ്രവാചകൻ്റെ വാപ്പയാവാം, ഉമ്മയാവാം, മക്കളാവാം, കുടുംബങ്ങളാവാം, ആരുമാവട്ടെ. അപ്പോൾ അത് ഈ ലോകത്ത് തന്നെ നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. നമുക്കൊരു എസ് ഐ അല്ലെങ്കിൽ ഒരു ഡി ജി പി അല്ലെങ്കിൽ ഒരു കളക്ടർ അല്ലെങ്കിൽ ഒരു ജഡ്ജി അല്ലെങ്കിൽ ഒരു ഭരണാധികാരി, മിനിമം ഒരു പഞ്ചായത്ത് മെമ്പർ, ഇവരാരോ ആവട്ടെ, കഷ്ടപ്പെട്ട് നേടിയെടുത്ത ആ സ്ഥാനം, ആ കസേരയിൽ, ആ ഔദ്യോഗികമായ കസേരയിൽ ഇരുന്നു കൊണ്ട് ഈ കുടുംബ പരമ്പരയുടെ ആധിപത്യം പറഞ്ഞുകൊണ്ട് ഈ എസ് ഐയുടെയോ കലക്ടറുടെയോ ജഡ്ജിയുടെയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെയോ മുഖ്യമന്ത്രിയുടെയോ ആരെങ്കിലും ആശ്രിതർ ആ സംവിധാനം ഉപയോഗപ്പെടുത്തി ഭരണതലത്തിലിരുന്നാൽ ഈ ലോകത്ത് എന്തായിരിക്കും അവസ്ഥ? അവർക്ക് എന്തായാലും പണിഷ്മെൻറ്റ് വരും, സ്വാഭാവികമാണല്ലോ. അപ്പോൾ ഈ ലോകത്ത് ഈ മനുഷ്യ സമൂഹങ്ങൾ ഉണ്ടാക്കിയ നിയമ സംവിധാനത്തിൽ തന്നെ എന്തുണ്ട്? അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എങ്കിൽ പ്രവാചകന്മാരുടെ കുടുംബ പരമ്പര ജീവിച്ചിരിക്കുമ്പോഴോ മരിക്കുന്നതിന് ശേഷമോ മരണത്തിന് ശേഷമോ പിന്നീട് ഈ പേരിൽ വരുന്ന ആളുകൾ ഞങ്ങൾ തങ്ങന്മാരാണ്, ഞങ്ങൾ ബീവികളാണ്, അതുകൊണ്ട് പേരുകൊണ്ട് ഞങ്ങൾ പ്രവാചകൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമൂഹം ഉൾക്കൊള്ളണോ? വിശ്വാസികൾ ഉൾക്കൊള്ളണോ? ചിന്തിക്കുക സമൂഹമേ, തിരുത്തുക, മാറുക. മാത്രമല്ല, ഇന്നത്തെ ഈ തങ്ങന്മാരും ഇത്തരം ബീവികളും ഒക്കെ സുന്നി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്. അവർ മുശ്രിക്കീങ്ങൾക്ക് സമമാണ്. ശിർക്ക് ചേർക്കപ്പെട്ടവർ അഥവാ മതത്തിൽ കടത്തിക്കൂട്ടിയവർ എന്നർത്ഥം. അള്ളാഹുവിനെ വിളിക്കുകയും അവനോട് പ്രാർത്ഥനകൾ അർപ്പിക്കുകയും അവനോട് ആരാധനാകർമ്മങ്ങൾ ചെയ്യുന്നതിനു പകരം ഇടനിലക്കാരായ മരിച്ചവരെയും ജീവിച്ചവരെയും ഒക്കെ വിളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അള്ളാഹുവിനെ വിളിക്കുന്ന വിഭാഗമാണ് സുന്നികൾ. അവരെ നാം ബഹുമാനിക്കണോ വേണ്ടേ? ചിന്തിക്കുക സമൂഹമേ, മാറുക, സത്യത്തിലേക്ക് വരിക, ഇസ്ലാമിലേക്ക് വരിക, മുസ്ലിമായി ജീവിക്കുക ഇൻഷാ അള്ളാഹ്.